Medical engineering entrance പരീക്ഷകളിൽ മിന്നും വിജയത്തിനാണ് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിച്ചത്.
ആയിരം പൊൻതാരങ്ങൾ വാനത്തിൻ നെറുകിലായി കതിരിടും വിജയത്തിൻ ഒരു പഥം. ആവേശം, അഭിമാനം, അറിവിൻ പുതുയാനം, എഴുതുന്ന ചരിതത്തിൻ ഉറവിടം.
ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച റാങ്കുകളും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളും കാഴ്ചവെച്ച് NEET, ജെഇ ടോപ്പേഴ്സ് എല്ലാം ഒത്തുകൂടിയത് അവരെ ഈ വിജയത്തിന്റെ ഉന്നതിയിലേക്ക് വഴി നടത്തിയ സ്ഥാപനത്തിലേക്ക് തന്നെയായിരുന്നു.
പുതിയൊരു ലോകം കാണട്ടെ, വിജയപ്പടവുകൾ കേറട്ടെ, അറിവിൻ ഉലകിൽ വാഴട്ടെ, തിരിതെളിയട്ടെ, കരഘോഷങ്ങൾ ഉയരട്ടെ, അഭിമാനക്കൊടി പാറട്ടെ, ലോകം കയ്യിൽ ചേരട്ടെ, ആരവത്തോടെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് JEE Main പരീക്ഷയിൽ ആയിരത്തി എഴുപത്തി ഒൻപതാം റാങ്കും JEE Advanced പരീക്ഷയിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ടാം റാങ്കും കരസ്ഥമാക്കി കേരള സെക്കൻഡ് റാങ്കും നേടിയ മഹാദേവൻ സഞ്ജുവും NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ മൂന്നാം സ്ഥാനവും ഓൾ ഇന്ത്യ തലത്തിൽ ഇരുന്നൂറ്റി പതിമൂന്നാം സ്ഥാനവും നേടിയ സബീഹ ബായും ഉൾപ്പെടെ medical engineering entrance പരീക്ഷകളിൽ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മികച്ച വിജയം നേടിയ നിരവധി വിദ്യാർത്ഥികളാണ് കാർഡിനാൽ ക്ലെമിസ് സെന്ററിലെ മാർ ഇവാനിയോസ് വിദ്യാനഗറിലേക്ക് ചുവടുവെച്ചത്.
മേലെ ഉയർന്നിടാം, കനവുമായി വിണ്ണിൽ കതിരിടാം.
വലിയ ആരവത്തോടെയും ആവേശത്തോടെയും ബ്രില്യന്റിലെ എല്ലാ വിദ്യാർത്ഥികളും സ്റ്റാഫ് അംഗങ്ങളും വിജയികളെ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. ബ്രില്യന്റിന്റെ ഡയറക്ടറായ സെബാസ്റ്റ്യൻ സാറിന്റെ കയ്യിൽ നിന്നും വിജയഹാരവും ഏറ്റുവാങ്ങി വിജയികളും അവരുടെ മാതാപിതാക്കളും വേദിയിൽ നിറഞ്ഞപ്പോൾ സദസ്സ് ഉന്മേഷഭരിതമായി. വിജയികളെ സ്വാഗതം ചെയ്തുകൊണ്ട് ബ്രില്യന്റിന്റെ തിരുവനന്തപുരം കോർഡിനേറ്റർ ശ്രീ പ്രശാന്ത് സാറും അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡയറക്ടർ സെബാസ്റ്റ്യൻ സാറും വിദ്യാർത്ഥികളെ വരവേറ്റു.
ഈ വിജയം കരസ്ഥമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുട്ടികൾക്കും നല്ല നല്ല റാങ്കുകളും മേടിച്ച് തന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ.
ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എൻട്രൻസ് പരീക്ഷകളിൽ മികച്ച വിജയം കൊയ്ത ബ്രില്യന്റിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ ഏറെ അഭിമാനത്തോടെ തന്നെ Brilliant ആദരിച്ചു.
ആദരവിന് ശേഷം NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സബീഹ ബായ് സദസ്സിനോട് സംസാരിച്ചു. ഏറെ അഭിമാനത്തോടെയാണ് അവിടെ ചേർന്ന എല്ലാവരും സബീഹയുടെ വാക്കുകൾക്ക് കാതോർത്തത്.
ഞാൻ ആ ബ്രില്യൻറ്റിൻ്റെ എല്ലാ ഫെസിലിറ്റീസും അത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ലൈബ്രറി ഫെസിലിറ്റി ആയാലും റെഫറൻസ് ആയാലും ഞാൻ എല്ലാം കൃത്യമായ രീതിയിൽ ഞാൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു നിലയിലെത്തിയത്. സോ ഇനി അടുത്ത വർഷം NEET ഇന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഹാർഡ് വർക്കിൽ വിശ്വസിക്കുക. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുവോ അതിന് പ്രൊപ്പോർഷൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. പിന്നീട് പ്രയേഴ്സിൽ ബിലീവ് ചെയ്യുക, എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വെക്കുക. പിന്നെ നിങ്ങൾ ബ്രില്യൻ്റെ ടീച്ചേഴ്സ് പറയുന്ന എല്ലാ മെത്തേഡ്സും അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ആൻഡ് നിങ്ങൾ ബ്രില്യൻറ്റിൻ്റെ എല്ലാ ഫെസിലിറ്റീസും കംപ്ലീറ്റ്ലി യൂട്ടിലൈസ് ചെയ്യുക. അത് ലൈബ്രറി ഫെസിലിറ്റി ആയാലും ബുക്സ് ആയാലും ബ്രില്യൻറ്റിൻ്റെ എക്സാംസ് ആയാലും എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സോ ഇനി അടുത്ത വർഷം ഞങ്ങൾ ഒരാളായി നിങ്ങൾക്കും നിൽക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much and all the best.
അടുത്ത ഊഴം JEE Advanced ഇൽ കേരള രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ മഹാദേവൻ സഞ്ജുവിൻ്റേതായിരുന്നു.
നന്ദി പറയാനാണെങ്കിൽ കുറേ പേരോട് നന്ദി പറയാനുണ്ട്. ആദ്യം തന്നെ സെബ- ഡയറക്ടർ സെബാസ്റ്റ്യൻ സാറിനോട് നന്ദി പറയുന്നു. പിന്നെ ഡാനി സാറ്, പിന്നെ നമ്മുടെ ട്രിവാൻ എന്തോ സ്കൂളിലെ കോർഡിനേറ്ററായ അർജുൻ സാറ്, പിന്നെ ക്ലാസ് ടീച്ചറായ പണ്ട് ക്ലാസ് ടീച്ചറായ ടോം സാർ, ഇപ്പോൾ അക്സ ടീച്ചറിനോടും എല്ലാവരുടെയും സഹായത്തോടെ ആണ് ഇങ്ങനെ ഒരു വിജയം എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഈക്വലി സ്കൂളിലെ സെൻറ് തോമസിൽ പഠിച്ച പഠിപ്പിച്ച ടീച്ചർമാരോടും വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇതിൻ്റെ കൂടെ തന്നെ സ്കൂളിലെ പഠിത്തം ഒപ്പം കൊണ്ടുപോകാൻ അവർ കുറേ സഹായിച്ചു, കുറേ സപ്പോർട്ട് ചെയ്തു. പിന്നെ പറയുവാണെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ, അച്ഛനും അമ്മയും എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും എന്തൊക്കെയാണെങ്കിലും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എത്ര മണിക്കൂർ, എല്ലാവരും പറയും പതിനഞ്ച് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ പഠിക്കണമെന്നൊക്കെ എല്ലാവരും പറയാറ്. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നില്ല.
പഠിക്കുന്ന സമയം പഠിക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യണ്ട.
അബിൻ പരമേശ്വരൻ, അവിനാഷ് കുമാർ, ആർച്ച എന്നീ NEET ടോപ്പർമാരും ബ്രില്യന്റിൽ അവർക്കുണ്ടായ മറക്കാനാവാത്ത അനുഭവങ്ങൾ പങ്കുവച്ചു.
അടുത്ത വർഷങ്ങളിൽ NEET എക്സാമിൽ അപ്പിയർ ചെയ്യാൻ പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, മറ്റൊരാളുടെ സ്റ്റഡി പ്ലാൻ കണ്ട് മോട്ടിവേറ്റ് ആയി അതിനെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കരുത്. സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കുക. കാരണം നമ്മൾ ആദ്യം തൊട്ടേ ഇങ്ങനെ സ്ട്രെസ്ഫുൾ ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ മടുത്തു പോവും. കിട്ടേണ്ട സമയത്ത് കിട്ടേയില്ല, ആവശ്യമില്ലാത്ത സ്ഥലത്ത് പഠിച്ചു കയറുകയും ചെയ്യും. നമ്മൾ ആ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക, മറ്റൊരാളുടെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കരുത്. ബയോളജിയിൽ പലരും വിട്ടുപോകുന്ന ഒരു സംഭവമാണ് ഈ ഓരോ ചാപ്റ്ററിന്റെ ഫ്രണ്ടിലുള്ള ഇൻട്രൊഡക്ഷനും സയന്റിസ്റ്റിന് ഓരോ ഓരോ സയന്റിസ്റ്റുകളുടെ ലൈഫ് സ്റ്റൈലും. അതുകൂടെ ഒന്ന് പഠിച്ചു വച്ചേക്കുക, ഈ വർഷത്തെ അനുഭവം കൊണ്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, സ്കൂളിലെ പഠിത്തവും എൻട്രൻസ് കോച്ചിങ്ങും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ക്ലാസ് ഉള്ളപ്പോൾ സ്കൂളിലെ വർക്ക് ലോഡ് കൂടുതലായിരിക്കും. അങ്ങനെ ഒരു ഫസ്റ്റ് ഇയർ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഇയറിലോട്ടായപ്പോൾ ഇതിൻ്റെ ഒരു ട്രാക്കിലോട്ട് എത്തിയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ലോങ് ടേം കോഴ്സിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വർഷം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇങ്ങനൊരു NEET ക്രാക്ക് ചെയ്ത് ഈ വേദിയിൽ എത്താൻ സാധിക്കില്ലായിരുന്നു എന്നത് ഞാൻ ഉറപ്പിച്ചു പറയാം.
ഇപ്പം ഇവിടെ നിൽക്കുന്നതിൽ എനിക്കിപ്പം നല്ല സന്തോഷമുണ്ട്. ഞാൻ ഇപ്പം എൻ്റെ ഈ റിസൾട്ടിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പാരൻസിനും എൻ്റെ Brilliant ടീമിനും ആയിരിക്കും. അവർ എന്നെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പടി പറയുകയാണെങ്കിൽ ബ്രില്യൻറ്റിന് ഞാൻ ഒരുപാട് ഒരു പടി കൂടി ക്രെഡിറ്റ് കൊടുക്കും. കാര്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് ഞാൻ നിന്ന ഹോസ്റ്റലിൽ എൻ്റെ ഫാദർമാരും എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. എൻ്റെ ക്ലാസ് ടീച്ചർ നല്ല സപ്പോർട്ടീവായിരുന്നു. ഇവിടെ കിട്ടിയ എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിച്ച് നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആവാൻ പറ്റിയ ഒരു എൻവയോൺമെൻ്റ് ആയിരുന്നു. ഞാൻ ഇവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഒരു റിപ്പീറ്റർ, ഒരു എൻട്രൻസുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ വന്നതാണ്. എനിക്ക് ആദ്യത്തെ എക്സാംസിലൊന്നും അധികം മാർക്കൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇവിടെ സബിഹ ബൈനെയും എൻ്റെ ബാച്ചിൽ തന്നെ എൻ്റെ ഗ്രൂപ്പിലെ ആമിന സാറിനെ അവരെ അവരെയൊക്കെ നോക്കിയിട്ട് ഇവരെങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു ഇതിലിരുന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഷോക്കിലിരിക്കാതെ എനിക്ക് മുന്നേറാൻ പറ്റി. അതാണ് എല്ലാവരും ചെയ്യാനുള്ള. ഇവിടെ റിപ്പീറ്റിന് ഒരു എൻട്രൻസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും വരാതെ റിപ്പീറ്റിന് വന്ന കുറേ ആൾക്കാർ കാണും. അവരോട് എനിക്ക് പറയാനുള്ള, നിങ്ങൾ ആദ്യത്തെ മാർക്സിലൊന്നും ശ്രദ്ധിക്കരുത്. നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുക. ലാസ്റ്റ് റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. Thank you.
ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വലിയ വേദിയിൽ ഇവിടെ നിൽക്കാൻ പറ്റിയത്. ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ചെറിയ ക്ലാസ് തൊട്ട് തന്നെ ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചു വന്നത്. അപ്പോൾ ചെറിയ ക്ലാസ് തൊട്ട് ഡോക്ടർ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ഹയർ സെക്കൻഡറിയിൽ കെമിസ്ട്രി പഠിപ്പിച്ചിരുന്ന ഷൈൻ ടീച്ചറാണ് ആക്ച്വലി ഞാൻ ബ്രില്യൻറ്റിലേക്ക് വരാനുള്ള കാരണമെന്ന് പറയുന്നത്. അന്ന് തൊട്ട് പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ച് പാലയിലേക്ക് പോകുന്ന ആ ഹോസ്റ്റലിൽ നിന്ന് ഇന്ന് ഈ നിമിഷം വരെ ഓരോ നിമിഷവും Brilliant എന്നും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
അവിടെ ഹോസ്റ്റലിൽ ഒരു രൂപ പോലും ഹോസ്റ്റൽ ഫീ കൊടുക്കാതെ ആ മാരിഗോൾഡ് ഹോസ്റ്റലിൽ തന്നെ നിന്ന് പഠിക്കാൻ എനിക്ക് അവസരം നൽകിയ സബ സെബാസ്റ്റ്യൻ സാറിനും ഡാനി സാറിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ബ്രില്യൻറ്റിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ആ, ഒരു ഡോക്ടർ ആകണമെന്നുള്ള എൻ്റെ സ്വപ്നത്തിന് ചിറകുകൾ നൽകിയത് ബ്രില്യൻ്റ് ആണ്. ആ ബ്രില്യൻറ്റിനോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇനി റിപ്പീറ്റ് ചെയ്യാൻ എത്തിയിരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിൽക്കാൻ കഴിയും. നിങ്ങൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. എല്ലാവിധ സപ്പോർട്ടും മോട്ടിവേഷനും ഒക്കെ എന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടാതെ അവരുടെ മാതാപിതാക്കളുടെ വാക്കുകളും സദസ്സ് ഏറെ ആവേശത്തോടെയാണ് കാതോർത്തിരുന്നത്.
മഹാദേവൻ സഞ്ജുവിൻ്റെ അമ്മയായിട്ട് ഈ വേദിയിൽ വന്ന് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മകൻ്റെ രണ്ട് വർഷത്തെ ജേണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ഇയർ അവൻ ലെവൻത്ത് തുടങ്ങിയപ്പോൾ വളരെ സ്ട്രെസ്ഫുൾ ആയിരുന്നു. രണ്ട് മൂന്ന് മാസം നന്നായി കഷ്ടപ്പെട്ടു. സ്കൂളിലെ പഠിത്തവും ബ്രില്യൻറ്റും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാം അവൻ്റെ ഒപ്പം നിന്നത് ബ്രില്യൻറ്റിലെ ടീച്ചേഴ്സും സ്കൂളിലെ സെൻറ്റ് തോമസ് സ്കൂളിലെ ടീച്ചേഴ്സും ഒക്കെയാണ്. അവൻ്റെ സ്കൂളിലെ പഠിത്തത്തിനോടൊപ്പം ബ്രില്യൻറ്റിലെ ടോപ്പിക്സ് എങ്ങനെ കവർ ചെയ്യണം എന്നെല്ലാം അവർ പറഞ്ഞു കൊടുത്തു അവന്. അതുപോലെ ഓരോ എക്സാം കഴിയുമ്പോഴും അവൻ അനലൈസ് ചെയ്യായിരുന്നു എങ്ങനെയുണ്ട് അവൻ്റെ റിസൾട്ടെന്നൊക്കെ. അപ്പോഴൊക്കെ അതിനൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് കൂടെ നിന്നും പിന്നെ you can do better എന്ന് പറഞ്ഞ് ബ്രില്യൻറ്റിലെ എല്ലാവരും അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കുറച്ച് രണ്ട് മൂന്ന് പേരുകൾ എനിക്ക് പ്രത്യേകം മെൻഷൻ ചെയ്യാനുണ്ട്. ഡയറക്ടർ സെബാസ്റ്റ്യൻ സർ, കോർഡിനേറ്റർ ആയിരുന്ന Danny sir, Arjun sir, Tom sir, sir ഇപ്പോൾ ഇവിടെയില്ല, ഹയർ സ്റ്റഡീസിന് പോയിരിക്കുകയാണ്, അക്സ ടീച്ചർ, ഇവരൊക്കെ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവനെ ഒരു മോനെ പോലെ കൺസിഡർ ചെയ്ത് അവൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പം അവരോടൊക്കെയുള്ള നന്ദി ഞാൻ പറയുന്നു. ബ്രില്യനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Very thankful. പിന്നെ സർവോപരി ഈശ്വരനോടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.
ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം രുചിക്കൂട്ടുകളാൽ സമൃദ്ധമായ നിള കാറ്ററിംഗിന്റെ സൽക്കാര വിരുന്നും ആ ദിവസത്തിന് മാറ്റുകൂട്ടി.
ഇവർക്ക് ലഭിച്ച ഈ ആദരവ് ഈ ഒരു ദിവസത്തിൽ ഒതുങ്ങുന്നതല്ല. Brilliant സ്റ്റഡി സെന്ററിന്റെ ഭാഗമായി പഠിച്ച് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി നാളെ ജൂലൈ പന്ത്രണ്ടിന് Brilliant ഫാമിലി ഒത്തുകൂടുകയാണ് ഫോർ Brilliant മെഡികോൺക twenty twenty five.
Brilliant Study Center, India's number one coaching center for NEET and J E E.